വാർത്തകൾ വിശദമായി. പ്രവൃത്തി തുടങ്ങി മാസങ്ങളായിട്ടും ഇഴഞ്ഞു നീങ്ങിയിരുന്ന മണാശ്ശേരി പൊറ്റശ്ശേരി റോഡ് നിർമ്മാണം ഉടൻ പൂർത്തിയാക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കാനത്തിൽ ജമീല സി ടി വി പ്രാദേശിക വാർത്തകളോട് പറഞ്ഞു. റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് സി ടി വി നൽകിയ വാർത്തയെ തുടർന്ന് സ്ഥലം സന്ദർശിച്ചതായിരുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്.
പ്രവൃത്തി തുടങ്ങി രണ്ട് വർഷമായിട്ടും ഇഴഞ്ഞു നീങ്ങുന്ന മണാശ്ശേരി പൊറ്റശ്ശേരി റോഡിലെ പൊറ്റശ്ശേരി ഭാഗത്തെ പ്രവൃത്തി ഉടൻ പൂർത്തിയാക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കാനത്തിൽ ജമീല സി ടി വി പ്രാദേശിക വാർത്തകളോട് പറഞ്ഞു. എസ്റ്റിമേറ്റ് പ്രകാരമല്ല കരാറുകാരൻ പ്രവൃത്തി നടത്തുന്നതെങ്കിൽ കർശന നടപടി സ്വീകരിക്കുമെന്നും അവർ പറഞ്ഞു. റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം പ്രതിഷേധം വ്യാപകമായ സാഹചര്യത്തിലാണ് പ്രസിഡന്റ് സ്ഥലം സന്ദർശിച്ചത്.
രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടില് ടെൻഡർ ചെയ്ത വർക്കാണിത്. ഇപ്പം രണ്ട് വർഷമായിട്ടും വർക്ക് തീർന്നിട്ടില്ല. ഇവിടെയുള്ള ജനങ്ങളെ പ്രയാസമൊന്ന് നേരിൽ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. വയൽ പ്രദേശമായതുകൊണ്ട് റോഡ് കുറച്ച് ഉയരേണ്ടതായിട്ടുണ്ട്. എസ്റ്റിമേറ്റ് പ്രകാരമല്ല വർക്ക് ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും കരാറുകാരനെ ആ രീതിയിൽ തന്നെ വിളിച്ചു വരുത്തി വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കും. അത് തെറ്റ അദ്ദേഹം എസ്റ്റിമേറ്റ് പ്രകാരമല്ല ചെയ്തതെങ്കിൽ ആ രീതിയിൽ തന്നെ എന്താണോ അയാൾ ചെയ്യേണ്ടത് ആ വർക്ക് അയാളെ കൊണ്ട് പൂർത്തീകരിപ്പിച്ചിരിക്കും. അതല്ലാത്ത പക്ഷം അദ്ദേഹം പൈസ തിരിച്ചടക്കാൻ വേണ്ടിയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ ജില്ലാ പഞ്ചായത്ത് വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിനെ വിളിച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യും.
ആറ് മാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞു തുടങ്ങിയ പ്രവൃത്തി രണ്ട് വർഷമായിട്ടും പകുതി പോലും ആയിരുന്നില്ല. റോഡിന്റെ അവസ്ഥ കാരണം ഇതുവഴി കാൽനട പോലും അസാധ്യമാണ്. ചളിക്കുളമായ റോഡിൽ ബസ് സർവീസ് അടക്കം നിർത്തിവച്ചിരുന്നു. ഇതുകാരണം Kozhikode medical college, N I T, നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്ക് എത്തിപ്പെടാൻ നിരവധി പേർ പ്രയാസപ്പെടുകയാണ്. ഇത്തരത്തിൽ ജനങ്ങളെ ഏറെ പ്രയാസപ്പെടുത്തി നടന്നുവരുന്ന റോഡ് പ്രവൃത്തി ഇനിയെങ്കിലും പെട്ടെന്ന് പൂർത്തീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. News bureau, Mukkam.